ഹലോ ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ എല്ലാ കൂട്ടുകാരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിചാരിക്കുന്നു. ഞാനിവിടെ സുഖമായിട്ടും സന്തോഷമായിട്ടിരിക്കുന്നു. നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്, നമ്മൾ ഒരു തരത്തിലല്ലെങ്കിൽ മറ്റു തരത്തിൽ ടെൻഷൻ അനുഭവിക്കുന്നവരാണ് എല്ലാവരും, പ്രത്യേകിച്ചും വീട്ടമ്മമാർ. വീട്ടമ്മമാർക്ക് ഹസ്ബൻഡും കുട്ടികളൊക്കെ പോയി കഴിയുമ്പം അവരെല്ലാം ഇങ്ങനെ വേണ്ടാത്ത എല്ലാം ആലോചിച്ച് കൂട്ടി ടെൻഷൻ അടിച്ചിരിക്കും അല്ലേ? അപ്പം നമുക്ക് ഈ ടെൻഷൻ കുറയാനുള്ള കുറച്ച് ടിപ്പുകളാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പം അതിൽ ആദ്യത്തെ പോയിന്റ് എന്ന് പറയുന്നത് ഫിസിക്കൽ റിലാക്സേഷൻ. അതായത് നമ്മൾ ശാരീരികമായിട്ടും മാനസികമായിട്ടും ടെൻഷൻ അടിച്ച് കഴിയുമ്പോഴത്തേക്കും നമുക്ക് ശാരീരികമായിട്ടും മാനസികമായിട്ടും ഒരു സുഖം ഉണ്ടാവില്ല അല്ലേ? നമുക്ക് ആകെ തളർച്ചയായിരിക്കും. അപ്പം നമ്മൾ ഫിസിക്കൽ റിലാക്സേഷന് വേണ്ടിയുള്ള കാര്യങ്ങളാണ് ഫസ്റ്റ് നമ്മൾ ചെയ്യുന്നത്. നമ്മൾ ഫിസിക്കലി ഹെൽത്തായിട്ടിരുന്നാലാണ് നമ്മൾക്ക് മനസ്സിനും ഒരു സുഖം ഉണ്ടാവുള്ളൂ. അപ്പോൾ ഫസ്റ്റ് നമ്മൾ ചെയ്യേണ്ടത് ഫിസിക്കൽ റിലാക്സേഷന് വേണ്ടിയുള്ള കാര്യങ്ങളാണ്. ഫിസിക്കൽ റിലാക്സേഷന് വേണ്ടി നമ്മൾ ഫസ്റ്റ് ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഡീപ്പ് ബ്രീത്തിങ് ആണ്. അതായത് നമ്മളൊരു സ്ഥലത്തേക്ക് നോക്കിയിരുന്നിട്ട് നമ്മൾ ബ്രീ ഡീപ്പ് ബ്രീത്ത് എടുക്കുക. അതായത് നോസിൽ കൂടെ ഇൻഹേൽ ചെയ്തിട്ട് മൗത്തിൽ കൂടെ എക്സ്ഹെയിലിങ് ചെയ്യുക എന്നുള്ളതാണ് ഡീപ്പ് ബ്രീത്ത്. അങ്ങനെയാണ് നമ്മൾ ചെയ്യേണ്ടത്. അപ്പം നമുക്ക് അങ്ങനെ ഡീപ്പ് ബ്രീത്ത് എടുത്തു കഴിയുമ്പോഴത്തേക്കും നമുക്ക് മനസ്സിനൊരു സുഖം കിട്ടും, ശരീരത്തിന് ഒരു സുഖം കിട്ടും, ശരീരത്തിന് ഒരു സുഖം കിട്ടും ഡീപ്പ് ബ്രീത്തിങ്. ഇനി രണ്ടാമത്തെ പോയിന്റ് എന്ന് പറയുന്നത് മസിൽ റിലാക്സേഷന് വേണ്ടിയുള്ള കാര്യമാണ് നമ്മൾ ചെയ്യേണ്ടത്. അപ്പോൾ അതെന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മസിൽ ബോഡിയിലുള്ള ഡിഫറെൻറ്റ് മസിൽസിന് നമ്മൾ എക്സസൈസ് കൊടുക്കുക എന്നുള്ളതാണ്. അത് മൂവ് ചെയ്യിച്ചുകൊണ്ട് നമ്മൾ ടെയ് കാല് മുതൽ തല വരെയുള്ള പാർട്ടുകൾ നമ്മൾ മൂവ് ചെയ്യിച്ചുകൊണ്ട് നമ്മൾ മസിൽ റിലാക്സേഷന് മസിൽ റിലാക്സേഷനുള്ള കാര്യങ്ങൾ ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ അത് നമുക്ക് ഫിസിക്കൽ റിലാക്സേഷൻ ഒരു പ്രധാനപ്പെട്ട പോയിൻ്റാണ്. പിന്നെ നമ്മൾ മൂന്നാമതായിട്ട് ചെയ്യേണ്ട യോഗ യോഗ പ്രാക്ടീസ് ചെയ്യുക. നമ്മളൊരു കാമായിട്ടുള്ള പ്ലേസിൽ ഇരുന്നിട്ട് നമ്മൾ മൈൻഡ് കാമാക്കിക്കൊണ്ട് നമ്മൾ യോഗ പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ടെൻഷൻ കുറയ്ക്കാനുള്ള ഒരു നല്ലൊരു മാർഗ്ഗമാണ് നമ്മൾ യോഗ ചെയ്യുക എന്നുള്ളത്. പിന്നെ നമ്മൾ നാലാമത് ചെയ്യേണ്ട മസാജ് ചെയ്യുക. അതായത് നമുക്ക് മസാജ് പാർലറിൽ പോയി വേണേൽ മസാജ് ചെയ്യാം, അല്ലെങ്കിൽ നമ്മൾ ഫ്രണ്ട്സിനെ കൊണ്ടോ അല്ല ഹസ്ബൻഡിനെ കൊണ്ടോ അല്ല കുട്ടികളെ കൊണ്ടോ ഒക്കെ നമ്മളൊന്ന് മസാജ് മസാജ് ചെയ്യുമ്പോഴത്തേക്കും നമുക്ക് നല്ലൊരു റിലാക്സേഷൻ കിട്ടും അല്ലേ? അതൊരു ഫിസിക്കൽ റിലാക്സേഷനുള്ള പ്രധാനപ്പെട്ട കാരണം പ്രധാനപ്പെട്ട ഒരു മെത്തേഡാണ്. അങ്ങനെ നമ്മൾ ഡീപ്പ് ബ്രീത്തിങ്, പിന്നെ മസിൽ റിലാക്സേഷനുള്ള എക്സസൈസ് ചെയ്യുക, പിന്നെ യോഗ ചെയ്യുക, മസാജ്, ഇത്രയും കാര്യങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഫിസിക്കൽ റിലാക്സേഷനുള്ള പോയിന്റുകളാണിത് ഈ പറഞ്ഞു തന്നിരിക്കുന്നത്. ഇത് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഫിസിക്കലി നമുക്ക് നല്ല റിലാക്സേഷൻ കിട്ടും. അതുവഴി നമുക്ക് ടെൻഷൻ കുറയ്ക്കാൻ സാധിക്കും. പിന്നെ നമ്മൾ ചെയ്യേണ്ടത് എന്താണ്? മെൻ്റൽ റിലാക്സേഷനുള്ള കുറച്ച് കാര്യങ്ങൾ ചെയ്യണം അല്ലേ? നമ്മൾ ഫിസിക്കലി മെൻ്റലി റിലാക്സ് ആയിട്ടിരുന്നാലാണ് നമുക്ക് ടെൻഷൻ കുറഞ്ഞ് നല്ല ഹാപ്പി ആയിട്ട് ഇരിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ നമ്മൾ മെൻ്റൽ ഫിസിക്കൽ റിലാക്സേഷന് വേണ്ടി ചെയ്യേണ്ട കാര്യങ്ങൾ നമ്മൾ പറഞ്ഞു. ഇനി മെൻ്റൽ റിലാക്സേഷന് വേണ്ടി നമ്മൾ ചെയ്യേണ്ട കാര്യം എന്തൊക്കെയാണ്? മെഡിറ്റേഷൻ. അതായത് നമ്മൾ മൈൻഡ് ഒരിതിലേക്ക് ഫോക്കസ് ചെയ്യുക, ഒരു പിക്ചറിലേക്കോ അല്ലെങ്കിൽ എന്തെങ്കിലും കാമായിട്ടുള്ളൊരു ഫ്രേസിലേക്കോ അല്ലെങ്കിൽ എന്തെങ്കിലും ക്വയറ്റായിട്ട് ഒരു ആക്ടിവിറ്റി ചെയ്യുക, അങ്ങനെ അങ്ങനത്തെ ചിന്ത, അങ്ങനെയുള്ള എന്തെങ്കിലും ചി ഇതായത് ആക്കിക്കൊണ്ട് നമ്മൾ എന്ത് ചെയ്യുക? മെഡിറ്റേഷൻ ചെയ്യുക. മൈൻഡിനെ കാമിങ് ഫ്രേസിലിരുന്നിട്ട് അല്ലെങ്കിൽ ഇമേജ് അല്ലെങ്കിൽ ആക്ടിവിറ്റി അല്ലെങ്കിൽ ശാന്തമായിട്ട് എന്തെങ്കിലും ചിന്തിച്ച് നമ്മൾ എന്ത് ചെയ്യുക? നമ്മൾ മെഡിറ്റേഷൻ. പ്രധാനപ്പെട്ടൊരു വിഷ്വലൈസേഷൻ, അതായത് ചെയ്യുക ഒരു എന്തെങ്കിലും അങ്ങനെ റിലാക്സ് ചെയ്യുന്ന വിഷ്വലൈസ് ചെയ്യുക. അതാണ് മെൻ്റൽ റിലാക്സേഷനുള്ള രണ്ടാമത്തെ പോയിന്റ് എന്നുള്ള വിഷ്വലൈസേഷനാണ്. മൂന്നാമത്തേന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സെൽഫ് ടോക്ക്. സെൽഫ് ടോക്ക് എന്ന് വെച്ചാൽ എന്താണെന്ന്, നമ്മളെ തന്നെ നമ്മൾ എൻകറേജ് ചെയ്യിപ്പിക്കാൻ വേണ്ടി പോസിറ്റീവ് അഫർമേഷൻ നമ്മളെ മൈൻഡിലേക്ക് കൊടുക്കുക എന്നുള്ളതാണ്. അതായത് I am calm, I am capable, I am എന്താ പറയുക എനർജറ്റിക്, I am happy. അങ്ങനെ നമുക്ക് മനസ്സിലേക്ക് തന്നെ നമ്മളൊരു ഇത് അഫർമേഷൻസ്, പോസിറ്റീവ് അഫർമേഷൻ നമ്മൾ തന്നെ നമുക്ക് എൻകറേജ് ചെയ്യാൻ വേണ്ടി, നമ്മളെ തന്നെ എൻകറേജ് ചെയ്യാൻ വേണ്ടി നമ്മൾ നമുക്ക് വേണ്ടി കൊടുക്കുന്ന പോസിറ്റീവ് മൈൻഡിലേക്ക് കൊടുക്കുന്ന റിലാക്സേഷന് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ചെയ്യുക, ജഡ്ജ്മെൻ്റ് ഒന്നുമില്ലാതെ നമ്മൾ നമ്മൾ സംഭവിച്ച കാര്യങ്ങളെക്കുറിച്ച്, നമ്മൾക്ക് മരിച്ചതോ അല്ലെങ്കിൽ എന്തെങ്കിലും നഷ്ടം സംഭവിച്ചതോ അങ്ങനെയുള്ള കാര്യങ്ങൾക്ക്, അല്ല ഇനി ഭാവിയിൽ വരാനുള്ള കാര്യങ്ങളെക്കുറിച്ച് അങ്ങനെയൊന്നും ഓർത്ത് നമ്മൾ വറീഡ് ആവാതെ നമ്മൾ പ്രസൻറ്റിലെ കാര്യങ്ങൾ ഒരു ജഡ് വിത്തൗട്ട് ജഡ്ജ്മെൻറ്റോട് കൂടി നമ്മൾ നോക്കി കാണുകയാണ്. അതായത് മൈൻഡ്ഫുൾ, നമ്മളെ മൈൻഡിനെ നല്ല പ്രസൻ്റ് ആക്കി വെക്കുകയാണ് ചെയ്യേണ്ടത്. പ്രസ പാസ്റ്റിൽ നടന്ന കാര്യങ്ങളെക്കുറിച്ചോ അല്ല ടെൻഷനെക്കുറിച്ചോ സംഭവങ്ങളൊന്നും ഓർക്കാതെ അതിൽ വരാനിരിക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് അമിതമായി ചിന്തിക്കാതെ അങ്ങനെ നമ്മൾ മൈൻഡിനെ റിലാക്സ് ആക്കി വെക്കുക. അത് ഇത്രയും നാല് പോയിൻ്റാണ് നമ്മൾ മെൻ്റൽ റിലാക്സേഷന് വേണ്ടി ചെയ്യേണ്ടത്. Meditation, visualisation, positive self talk, mindfulness. ഈ നാല് കാര്യങ്ങളാണ് നമ്മൾ മെൻ്റൽ റിലാക്സേഷന് വേണ്ടി ചെയ്യേണ്ടത്. പിന്നെ നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ലൈഫ് സ്റ്റൈൽ ചേഞ്ചസിന് വേണ്ടിയുള്ള കുറച്ച് കാര്യങ്ങൾ നമ്മൾ ചെയ്യുക. നമ്മുടെ മൂന്നാമത്തെ മെയിൻ ഹെഡിങ് എന്ന് പറയുന്നത് ലൈഫ് സ്റ്റൈൽ ചേഞ്ചസ് ആണ്. അതിനുവേണ്ടി നമ്മൾ എന്ത് ചെയ്യേണ്ട കാര്യങ്ങളെന്ന് വെച്ച് കഴിഞ്ഞാൽ എക്സസൈസ്. അതിൽ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് എക്സസൈസ് എന്ന് പറയുന്നത്. അതായത് നമ്മൾ ഫിസിക്കൽ ആക്ടിവിറ്റീസ് എന്തെങ്കിലും ചെയ്യുക. അത് അതായത് വാക്കിങ് അല്ലെ ജോഗിങ് അല്ലെങ്കിൽ പിന്നെ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യുക. എന്താ എക്സസൈസുകൾ ചെയ്യുക എന്നുള്ളതാണ്. റെഗുലറായിട്ട് നമ്മൾ എക്സസൈസ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ സ്ട്രെസ്സും ആങ്സൈറ്റിയും ഒക്കെ നമുക്ക് കുറയാനുള്ള ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് എക്സസൈസ് ചെയ്യുക എന്നുള്ളത്. നമ്മൾക്ക് എന്താണോ നമുക്കിഷ്ടം, വാക്കിംഗ് ആണ് വാക്കിംഗ്, അല്ലെ ജോഗിങ് ആണ്, അങ്ങനത്തെ നമ്മുടെ എക്സസൈസ് മസ്റ്റാണ്. നമുക്ക് റിലാക്സേഷന് വേണ്ടി നല്ലൊരു കാര്യമാണ് എക്സസൈസ് ചെയ്യുക എന്നുള്ളത്. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ സ്ലീപ്പ്. അതായത് നമ്മൾ ഏഴോ അല്ലെങ്കിൽ എട്ടോ മണിക്കൂറോ നമ്മൾ നിർബന്ധമായിട്ട് നമ്മൾ ഉറങ്ങിയിരിക്കണം. അത് നമ്മളുടെ ബോഡിക്കും മൈൻഡിനും റിലാക്സേഷൻ കിട്ടാനുള്ള പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് എക്സസൈസ് പോലെ തന്നെ സ്ലീപ്പ് എന്ന് പറയുന്നത്. നമ്മളല്ലെങ്കിൽ ഏഴ് മണിക്കൂർ അല്ലെങ്കിൽ എട്ട് മണിക്കൂർ നിർബന്ധമായിട്ട് നമ്മൾ ഉറങ്ങിയിരിക്കണം. അത് നമ്മളെ മൈൻഡിനെ കാമാക്കാനും റിലാക്സ് ചെയ്യാനും ടെൻഷൻ കുറയ്ക്കാനുള്ള പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. പിന്നെ നമ്മൾ ചെയ്യേണ്ടത് ഹെൽത്തി ഈറ്റിംഗ്. നമ്മൾ അതായത് നമ്മൾ ഹെൽത്തി ആയിട്ടുള്ള ഫുഡുകൾ കഴിക്കുക. നമ്മൾ ബാ നമ്മുടെ ബോഡിയെ ബാലൻസ് ചെയ്യിക്കുന്ന ചെയ്യുന്ന സൈസുള്ള ഡയറ്റ്, അതായത് ഫ്രൂട്ട്സ് കഴിക്കുക, വെജിറ്റബിൾസ് കഴിക്കുക, അല്ലെങ്കിൽ ഗ്രെയിൻസ് കഴിക്കുക, ഹോൾ ഗ്രെയിൻസ് കഴിക്കുക. ഇതെല്ലാം നമുക്ക് ഹെൽത്തി ഈറ്റിംഗ്, ഹെൽത്തി ആയിട്ടുള്ള ഫുഡുകൾ. നമ്മൾ ജങ്ക് ഫുഡൊക്കെ വാരി വലിച്ച് കഴിക്കാതെ നമ്മൾ ഹെൽത്തി ആയിട്ടുള്ള ഫുഡുകൾ കഴിക്കാൻ ശ്രമിക്കുക. അത് നമ്മുടെ മെൻ്റൽ ഫിസിക്കൽ ഹെൽത്തിനും റിലാക്സേഷനും അത്യാവശ്യമായിട്ടുള്ള കാര്യമാണ്. പിന്നെ നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തെങ്കിലും വായിക്കുക, അതായത് ആക്ടിവിറ്റീസിൽ ഏർപ്പെടുക. കുറച്ച് സമയം നമ്മൾ എന്ത് ചെയ്യുക, എന്തെങ്കിലും നമുക്ക് മനസ്സിന് സന്തോഷം തരുന്ന തരത്തിലുള്ള ആക്ടിവിറ്റീസിൽ നമ്മൾ ഏർപ്പെടുക. റീഡിങ് അല്ലെങ്കിൽ മ്യൂസിക്, അല്ലെങ്കിൽ നമുക്ക് ഇഷ്ടപ്പെട്ട ആൾക്കാരുടെ കൂടെ കുറച്ച് നമ്മൾ സെൻ സമയം സ്പെൻഡ് ചെയ്യുക. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എന്താണ്, നമുക്ക് നല്ല റിലാക്സേഷൻ കിട്ടും, ടെൻഷൻ കുറയുകയും ചെയ്യും. അപ്പം നമ്മുടെ പോയിന്റിൽ ലൈഫ് സ്റ്റൈൽ ചേഞ്ചസ് ആണ്. അതായത് എന്താണ് നമ്മൾ ലൈഫ് സ്റ്റൈൽ ചേഞ്ചസിൽ പറഞ്ഞത് എന്തൊക്കെയായിരുന്നു? എക്സസൈസ്, സ്ലീപ്പ്, ഹെൽത്തി ഈറ്റിങ്, പിന്നെ എന്തെങ്കിലും ആക്ടിവിറ്റീസിൽ ഏർപ്പെടുക എന്നുള്ളത്. പിന്നെ നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഒരു ബ്രേക്ക് എടുക്കുക.
നമ്മളിപ്പോൾ നമുക്ക് ടെൻഷനായുള്ള സ്ട്രെസ്ഫുൾ സിറ്റുവേഷനിൽ നിന്നൊക്കെ നമ്മളൊന്ന് കുറച്ച് സമയം നമ്മൾ ബ്രേക്ക് എടുത്തിട്ട് നമ്മൾ കാമായിട്ടിരിക്കണം. അത് ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. നമുക്ക് സ്ട്രെസ്സ് കൂടുതൽ വരുമ്പോൾ നമ്മൾ കുറച്ച് സമയം ആ ടെൻ സ്ട്രെസ്സ് വരുന്ന കാര്യങ്ങളിൽ നിന്ന് കുറച്ച് സമയം നമ്മൾ റെസ്റ്റ് എടുത്തിട്ട് കാമായിട്ടിരിക്കുക. പിന്നെ നമ്മൾ മ്യൂസിക് കേൾക്കുക. അത് മ്യൂസിക് കേൾക്കുന്ന പറയുന്നത് നല്ല ടെൻഷൻ കുറയ്ക്കാനുള്ള ഒരു മെയിനായിട്ടുള്ളൊരു കാര്യമാണ്. നമ്മൾ നമ്മളെന്ത് ചെയ്യുക, കാമായിട്ടിരുന്നിട്ട് നമ്മൾ മ്യൂസിക് കേൾക്കുക എന്നുള്ളത്. പിന്നെ നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തെങ്കിലും റിലാക്സേഷന് വേണ്ടിയുള്ള ഓയിൽസ്, അങ്ങനത്തെ എന്തെങ്കിലും സംഭവങ്ങളൊക്കെ നമുക്ക് എടുക്കാം. പിന്നെ നമ്മൾ ചെയ്യേണ്ടത് laugh such a funny video. അതായത് നമ്മൾ എന്ത് ചെയ്യുക, വാച്ച് എ ഫണ്ണി വീഡിയോ. നമ്മൾ ഫണ്ണി ആയിട്ടുള്ള വീഡിയോസൊക്കെ കാണുക. അതൊക്കെ കണ്ടു കഴിയുമ്പോൾ നമുക്ക് നമുക്ക് കുറേ ചിരിക്കാൻ പറ്റും അല്ലേ? ഫണ്ണി വീഡിയോസൊക്കെ കാണുമ്പോൾ നമുക്ക് ചിരിക്കാൻ പറ്റും. അതുപോലെ മ്യൂസിക് കേൾക്കുമ്പോൾ നമുക്ക് മനസ്സിന് ഒരു ഭയങ്കര ഒരു സന്തോഷമാണല്ലേ? നമ്മൾ ഇങ്ങനെ കാമായിട്ടുള്ള സ്ഥലത്തിരുന്നിട്ട്, നമ്മൾ നല്ല ക്വയറ്റായിട്ടുള്ള സ്ഥലത്തിരുന്നിട്ട് മ്യൂസിക് കേൾക്കുക പറയുമ്പോൾ ഭയങ്കര റിലാക്സേഷൻ കിട്ടുന്നൊരു കാര്യമാണ്. അപ്പോൾ അങ്ങനെ മ്യൂസിക് കേൾക്കുക. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ടെൻഷൻ വരുന്ന, നമുക്ക് റിലാക്സേഷൻ ഇല്ലാതെ സ്ട്രെസ്സായിട്ടുള്ള സിറ്റുവേഷൻ നമ്മളൊന്ന് കാമായിട്ടിരിക്കുക. പിന്നെ അതുപോലെ നമ്മൾ ഫണ്ണി വീഡിയോസൊക്കെ കാണുക. അപ്പം നമുക്ക് കുറച്ച് ചിരിച്ച് കുറച്ച് സമയം മൈൻഡ് നല്ല റിലാക്സ് ആക്കി വെക്കാൻ പറ്റും. അതുകൊണ്ട് അതോടൊപ്പം നമുക്ക് ടെൻഷൻ കുറയുകയും ചെയ്യും. അപ്പോൾ ഓരോരുത്തർക്കും ഓരോ രീതിയിലാണ്, ഓരോ എല്ലാവർക്കും ഒരേപോലെ ആയിരിക്കില്ല ഈ നമ്മളുടെ എന്ത് നമ്മുടെ ടെൻ ഈ ടെൻഷൻ നമുക്ക് റിലാക്സ് ചെയ്യുന്ന കാര്യങ്ങൾ. അപ്പം നിങ്ങൾക്ക് എന്താണോ ഇതിനകത്ത് റിലാക്സ് ചെയ്യാൻ പ്രധാനപ്പെട്ട ഇഷ്ടപ്പെട്ട കാര്യങ്ങളെന്ന് വെച്ചാൽ അത് സെലക്ട് ചെയ്തിട്ട് നിങ്ങൾ ചെയ്യുക. ഓരോ ചിലർക്ക് യോഗയായിരിക്കും, ചിലർക്ക് മെഡിറ്റേഷൻ ആയിരിക്കും, ചിലർക്ക് പാട്ട് കേൾക്കുന്നതായിരിക്കും, ചിലർക്ക് എക്സസൈസ് ചെയ്യുന്നതായിരിക്കും, ചിലർക്ക് യോഗ ചെയ്യുന്നതായിരിക്കും, ചിലർക്ക് ഫണ്ണി വീഡിയോസ് കാണുന്നതായിരിക്കും. എന്താണോ നിങ്ങൾക്ക് റിലാക്സേഷൻ കിട്ടുന്ന കാര്യം ഈ പറഞ്ഞ പോയിൻറ്റ്സിൽ, അപ്പം ഇതിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ തിരഞ്ഞെടുത്തിട്ട് നിങ്ങൾ ചെയ്യുക. അപ്പം നിങ്ങൾക്കത് ചിലർക്ക് വായിക്കുന്നതായിരിക്കും. അങ്ങനെ ഓരോരുത്തർക്കും ഡിഫറെൻ്റ് ആയിരിക്കും അവരവരുടെ ഇഷ്ടങ്ങൾ. അപ്പോൾ അത് നമ്മളെന്താണോ നമുക്ക് അതിനകത്ത് ഈ പറഞ്ഞ പോയിൻറ്റ്സിൽ ഇഷ്ടപ്പെട്ടതെന്ന് വെച്ചാൽ അതുപോലെ ചെയ്യുക. എല്ലാവരും റിലാക്സ് ആയിട്ട് ഹാപ്പി ആയിട്ടിരിക്കുക. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസമാവട്ടെ. അപ്പോൾ ഇതുപോ ഇത് ഈ വീഡിയോ യൂസ്ഫുൾ ആയിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും ആരും മറക്കരുത്. ഇതുപോലുള്ള ഉപകാരപ്രദമായ മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വരും ദിവസങ്ങളിൽ കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ ബൈ.